പൗലോസിനറിയാം ദൈവത്തിന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശ്വസിക്കുന്ന നമ്മളിൽ വ്യാപരിക്കുന്നവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ മഹിമാധനം അല്ലെങ്കിൽ അവന്റെ ജന്മാവകാശം, ഇൻഹെറിറ്റൻസ് എന്താണെന്നും ഒക്കെ പൗലോസിനറിയാം. പൗലോസ് പറയുക, ഇത് നിങ്ങളൊന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ. അങ്ങനെ അറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല എനിക്കൊരിക്കലും അങ്ങനൊന്നും ആകാൻ പറ്റത്തില്ല. അത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നിരാശപ്പെടുത്തുന്ന ഈ വാക്കുകൾ നമ്മളെ ശത്രുവായ പിശാച് കൊണ്ടു തരുന്നതായ വാക്കുകളാണ്, നിരാശയുടെ വാക്കുകൾ. അതുകൊണ്ടെന്താ പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത്, എനിക്ക് ദൈവത്തിന്റെ സ്വപ്നം നിർവഹിക്കാൻ കഴിയില്ല, അതിനുള്ള ശക്തിയില്ലെന്ന്. ശരിയല്ലേ? പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ തന്നെ ചിലപ്പം നമ്മൾ തന്നെ ആലോചിച്ചു, എത്രയോ വട്ടം നമ്മൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, കർത്താവേ എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എനിക്കും ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വിശ്വാസി വന്ന സമയത്തൊക്കെ ഞാൻ എന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ മെൻറ്റേഴ്സിനോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരു പ്രായമുള്ള അച്ചായനുണ്ടായിരുന്നു, അച്ഛാ ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കുമായിരിക്കും അല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കുമോ. ഞാൻ ഒത്തിരി പ്രതികൂലങ്ങളിലൂടെ കർത്താവിനെ കണ്ടുമുട്ടിയ ആളാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഒത്തിരി എതിർപ്പുകൾ, അടിയും ബഹളവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്കന്ന് 13 വയസ്സ്, 12 വയസ്സ് കഴിഞ്ഞുള്ളൂ, 13 വയസ്സേ ഉള്ളൂ. അപ്പൊ എൻ്റെ മനസ്സിൽ അന്ന് എനിക്കൊരു വലിയൊരു പേടിയുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ദൈവമേ, ഇതെല്ലാം കഴിഞ്ഞിട്ട് നിലനിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. എനിക്ക് നിലനിൽക്കാൻ കഴിയുമോ? ദൈവം ഉദ്ദേശിക്കുന്നൊരു ജീവിതം ജീവിക്കാൻ എനിക്ക് കഴിയുമോ? അങ്ങനെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഈ ഭീതി നിറഞ്ഞു നിന്നതായ ഒരു കാലഘട്ടം. ഞാൻ പോയി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ മെൻറ്റേഴ്സിനോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ നിലനിൽക്കുമായിരിക്കും അല്ലേ? അപ്പോഴൊക്കെ അവർ, ഞാൻ കൊച്ചിറക്കണല്ലേ, അപ്പൊ അവരൊക്കെ എന്നെ ആശ്വസിപ്പിക്കും, ഇല്ല മോനെ, കുഞ്ഞെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുഴപ്പമില്ലെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ പിന്നെയും ഈ സംശയം ബാക്കിയാ, ഞാൻ നിലനിൽക്കുമോ, ഞാൻ എപ്പോഴെങ്കിലും ഇട്ടേച്ച് പോകുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മസ്നാനം പ്രാപിച്ച അന്ന് മുതൽ എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവുമായിട്ടുള്ള ഒരു റിലേഷനിലേക്ക്, ഒരു ഫ്യൂഷനിലേക്ക് വന്നപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധിയുടെ സമയത്ത്, പ്രതികൂലത്തിൻ്റെ സമയത്ത്, സംശയത്തിൻ്റെ സമയങ്ങളിൽ, സംശയമൊക്കെ ഉണ്ടാകും, നമ്മളെല്ലാം മനുഷ്യരാ. സംശയത്തിൻ്റെ സമയത്ത് എൻ്റെ ആത്മാവിനോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, you are my son, നീ എൻ്റെ മകനാ. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ശബ്ദം എൻ്റെ ആത്മാവിൽ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ നിൽക്കുന്നതല്ല, അവൻ എന്നെ നിർത്തുന്നതാണ്.
എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. പക്ഷേ ദൈവം തൻ്റെ ആത്മാവിനെ എനിക്ക് നൽകിയിരിക്കുന്നത്, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന അവൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് എന്നെ നയിക്കുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ആത്മാവോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനം ഉണ്ടായത്. അപ്പോൾ മുതൽ ഒരു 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 ഡിവൈൻ പീസ്, ഏത്? ഞാൻ തകർന്നു പോകയില്ല, എൻ്റെ ശക്തി കൊണ്ടല്ല, വീഴാതെ വണ്ണം നമ്മെ അവന്റെ മഹിമാസന്നിധിയിൽ നിർത്തുവാൻ ശക്തിയുള്ളവൻ, ഞാൻ നിൽക്കുന്നതല്ല, നിർത്താൻ ശക്തിയുള്ള ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തരുന്ന ഉറപ്പാണ്. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന എല്ലാവരും ഈ ആത്മാവിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കണം. നിങ്ങളെ നിലനിർത്തുന്ന പരിശുദ്ധാത്മാവ് വേറെ ആരുമല്ല, it is the Holy Spirit. പ്രിയമുള്ളവരെ, ദൈവാത്മാവിന് മാത്രമേ നമ്മളെ നിലനിർത്തുവാൻ കഴിയുകയുള്ളൂ. പൗലോസ് അതുകൊണ്ടാണ് പറയുന്നത്, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് അറിയണം. പക്ഷെ അത് മാത്രം പോരാ. ദൈവം എന്നെക്കുറിച്ച് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് മാത്രം ഞാൻ അറിഞ്ഞാൽ മതിയോ? പോരാ, അതറിയണം. പക്ഷേ അതിനോട് ചേർന്നറിയേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് അവൻ്റെ സ്വപ്നം നിർവഹിക്കുവാൻ എനിക്ക് ശക്തിയില്ലെങ്കിലും എനിക്ക് ദൈവം അതിൻ്റെ നിർവഹണത്തിനായി നൽകിയിരിക്കുന്ന, അവിടെ എഴുതിയിരിക്കുന്നത് എന്നാണ്, വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിന്റെ മഹിമാധനം, ഗ്ലോറിയസ് ഇൻഹെറിറ്റൻസ്. അതും ഞാൻ അറിയണം. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ആശ ഞാൻ അത് എനിക്ക് അറിയണം. പക്ഷേ അത് നിർവഹിക്കാൻ അവൻ്റെ വീണ്ടും ജനനത്തിലൂടെ എന്നിൽ ലഭിച്ചിരിക്കുന്ന ആ ഗ്ലോറിയസ് ഇൻഹെറിറ്റൻസ് എന്തെന്ന് ഞാൻ അറിയണം. അതും പോരാ, അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിൻ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. എൻ്റെ സ്വന്തം ശക്തി കൊണ്ടല്ല, ഞാൻ നിൽക്കുകയല്ല, അവൻ നിർത്തുകയാണ്. പക്ഷെ പിശാച് പലപ്പോഴും അത് വന്ന് പറയത്തില്ല. അവൻ പറയുന്നത് നിനക്ക് നിൽക്കാൻ കഴിയത്തില്ല, നീ വീഴും, നീ. എന്നോടും പിശാച് എൻ്റെ ആദ്യ കാലഘട്ടത്തിലൊക്കെ പിശാച് വന്ന് പറഞ്ഞ കാര്യമാണ്, നിന്നെ കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, എന്തെല്ലാം പ്രതികൂലങ്ങളാ, നിനക്ക് നിൽക്കാൻ പറ്റത്തില്ല, നിനക്ക് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ, ആ ആത്മാവ് എൻ്റെ ആത്മാവോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായപ്പോൾ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദം തിരിച്ചറിയുവാൻ തുടങ്ങിയപ്പോൾ അത് ഞാൻ അറിഞ്ഞു. എൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചു. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് എന്ന് പറയുമ്പോൾ ആ ഹൃദയദൃഷ്ടി പ്രകാശിക്കണമെങ്കിൽ എൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിലൊരു ഫ്യൂഷൻ ഉണ്ടാകണം. നമ്മൾ ബൾബ് കത്തുന്നത് എങ്ങനെയാ? ബൾബ് കത്തുന്നത് നമ്മൾ ന്യൂട്രലും പോസിറ്റീവും കൂട്ടിമുട്ടുമ്പോഴാണ്, ഫ്യൂസ് ചെയ്യുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ബൾബ് കത്തുന്നത്, ഇല്ലേ? എന്നതുപോലെ ന്യൂട്രലും പോസിറ്റീവും തമ്മിൽ കൂട്ടിമുട്ടുന്നത് പോലെ എൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിലൊരു ഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ എൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കും. എൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുമ്പോൾ അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് ഞാൻ തിരിച്ചറിയും. അത് തന്നെയല്ല, എൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കും. You are my son. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. എൻ്റെ പിതാവ് ദൈവമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ എനിക്കുള്ള ആ ഗ്ലോറിയസ് ഇൻഹെറിറ്റൻസ്, വീണ്ടും ജനനത്താൽ എനിക്ക് ലഭിച്ച ആ ജന്മനാ എനിക്ക് ലഭിച്ച ആ ഇൻഹെറിറ്റൻസ്, വിശുദ്ധന്മാരിൽ വ്യാപരിക്കുന്ന അവന്റെ അവകാശത്തിന്റെ, ജന്മാവകാശത്തിന്റെ മഹിമാധനം അതെന്താണെന്ന് ഞാൻ അറിയും. അതറിയണമെങ്കിൽ ആത്മാവ് ആത്മാവോട് സംസാരിക്കണം. അങ്ങനെ വരുമ്പോൾ എനിക്ക് ജന്മാവകാശം ഉണ്ടെന്ന് തന്നെയല്ല, ഓരോ ദിവസത്തെയും പോരാട്ടത്തിൽ, ഇതൊരു പോരാട്ടമാണ് തീർച്ചയായിട്ടും, ഇല്ലേ? പോരാട്ടത്തിൽ എല്ലാ പൈശാചിക ശക്തികളെയും തകർക്കുവാൻ, അന്ധകാരത്തിന്റെ സകല ബന്ധനങ്ങളെയും അഴിക്കുവാൻ ശക്തി, വ്യാപരിക്കുന്നതായ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, അത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴാണ് ഞാൻ സമാധാനമുള്ളവനായി തീരുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. യെശയ്യാവിന്റെ പ്രവചനം 43-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഇപ്പോഴോ യാക്കോബേ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഇപ്പോഴോ യാക്കോബേ നിന്നെ സൃഷ്ടിച്ചവൻ, you are created, ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവൻ, ഫോംഡ്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, റിഡീംഡ്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, കോൾഡ് ബൈ നെയിം. ഞാൻ അടുത്ത് പറയുന്നത് എന്നാണെന്നറിയാമോ? നീ എനിക്കുള്ളവനാ, you are mine, ഞാൻ ദൈവത്തിന്റെ വകയാണ്. എപ്പോൾ മുതലാ? വിളിച്ചപ്പോൾ തന്നെയല്ല, സൃഷ്ടിച്ചപ്പോൾ മുതൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ക്ലാസ്സുകളിൽ നമ്മൾ ആ സൃഷ്ടി മുതലുള്ള ദൈവത്തിന്റെ ആ ലക്ഷ്യം എന്താണ്, ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചത്, സൃഷ്ടിയിൽ എന്താണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇവിടെ പറയുന്നത് സൃഷ്ടിച്ചവനും നിർമ്മിച്ചവനും വീണ്ടെടുത്തവനും പേർ ചൊല്ലി വിളിച്ചവനും ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ, you are mine. ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. എന്താണെന്നറിയാമോ? I belong to God, God belongs to me എന്ന് നമ്മൾ പലപ്പോഴും പറയും. ദൈവം എന്റെയാ. വെരി ഗുഡ്, ദൈവം നിന്റെയാ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നീ ദൈവത്തിൻ്റെയാണെന്നുള്ള തിരിച്ചറിവാണ് അതിനേക്കാൾ വലിയ തിരിച്ചറിവ്. ദൈവം എന്റെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ദൈവത്തെ ഉപയോഗിക്കാനേ നോക്കത്തുള്ളൂ. ഞാൻ ദൈവത്തിന്റെ ആണെന്നറിയുമ്പോഴാണ് ശരിക്കും ഞാൻ ദൈവത്തിങ്കലേക്ക്, ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് അഡോപ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിന്നെ സൃഷ്ടിച്ചവനും വളർത്തിയവനും നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടെടുത്തവനും വീണ്ടും എന്നെ അവന്റെ വകയാക്കി എന്നുള്ളതാണ്.
ആ അധ്യായത്തിൽ തന്നെ യെശയ്യാവ് 43:3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 3, 4 വാക്യങ്ങൾ, നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ, നിന്റെ മറുവിലയായി ഞാൻ മിസ്രയീമിനെയും നിനക്ക് പകരമായി കൂശിനെയും സെബയെയും കൊടുത്തിരിക്കുന്നു. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. താഴോട്ട് വായിക്കുന്ന ഭാഗങ്ങൾ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ നിന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്നെ വളർത്തി, ഫോംഡ്. നീ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നിന്നെ വീണ്ടെടുത്തു. അതിനുശേഷം ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചു. ഇതെല്ലാം കർത്താവ് ചെയ്തത് കർത്താവിന് എന്നെക്കുറിച്ച് ചില പദ്ധതികൾ, സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അല്ലാതെ ഒരു റുട്ടീൻ പോലെ ദൈവം ചെയ്ത ഒരു പ്രവൃത്തിയല്ല ദൈവത്തിന്റെ സൃഷ്ടി. ഒരു സ്പെസിഫിക് പ്ലാനിൽ നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങൾ വെറുതെ അങ്ങ് ചെയ്യും, ചുമ്മാ ഇങ്ങനെ, പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. നമ്മളിപ്പം മിക്കപ്പോഴും നടക്കാൻ പോവുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. നടക്കാൻ പോവുക, എവിടെ പോയതാ? ഓ, അങ്ങനൊന്നുമില്ല, എന്താ നടക്കാൻ പോയി, നമ്മളെ മസിൽസിനൊരു ഇതിനു വേണ്ടി നടക്കാൻ പോക്കോ. ഇനി ഞാൻ എതിരൊന്നും പറഞ്ഞതല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. അതിനീ പറയുന്ന വേറെ ലക്ഷ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും എന്തോ ശരീരത്തിന്റെ എക്സസൈസ് എന്നുള്ള നിലയിലൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഏത് സ്ഥലത്തേക്ക് പോകുന്നെന്നുള്ളതൊന്നും ഒരു വിഷയവും അല്ല. എന്താ ഒരു പ്രത്യേക ലക്ഷ്യമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ ഓട്ടോണമസ് ആയിട്ട് നടക്കുന്നതായിട്ട് ഒത്തിരി പ്രവർത്തനങ്ങളുണ്ട്. അതിനൊന്നും പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ദൈവം സൃഷ്ടിച്ചതുൾപ്പെടെയുള്ള എല്ലാ കാര്യവും സ്പെസിഫിക് റീസണോടുകൂടെയാ ദൈവം ചെയ്തത്. അല്ലാതെ എന്നാ സൃഷ്ടിച്ചേക്കാമെന്ന് ചിന്തിച്ച് ചുമ്മാതിരുന്നപ്പം ഒരു നേരം പോക്കിന് നടത്തിയതല്ല സൃഷ്ടി. സ്പെസിഫിക് ആയിട്ട് എന്നെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ദൈവത്തിന് എന്നെക്കുറിച്ച് ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. വിളിയാലുള്ള ആശയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പക്ഷേ യെശയ്യാവിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സൃഷ്ടിച്ചത് തന്നെ പ്രത്യേകമായ ആശയോടുകൂടെയാണ് ദൈവം സൃഷ്ടിച്ചത്. God has a specific plan for my creation. എന്റെ സൃഷ്ടിയുടെ കാര്യത്തിൽ പോലും ദൈവത്തിന് ചില പദ്ധതികളുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. With a specific reason. ആരെങ്കിലും ദൈവത്തോട് ചോദിക്കുക, എന്തിനാ നീ ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ചുമ്മാ ഇരിക്കുകയല്ലേ, എന്നാ പിന്നെ ഒരു നേരം പോക്ക് എന്നൊരിക്കലും ദൈവം പറയത്തില്ല. അങ്ങനെയൊക്കെ ആയിരിക്കാം പലപ്പോഴും പല മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. This is exactly with a purpose. God created everything with a purpose, specific reasons. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം മുതൽ നമ്മൾ വായിക്കുമ്പോൾ സൃഷ്ടിയെക്കുറിച്ചുള്ള ആദ്യ സന്ദർഭം മുതൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ അതിന്റെ 1 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അത് നമ്മൾ മൊത്തമായിട്ട് വായിക്കുന്നില്ല. ദൈവം ആദ്യം മുതൽ ഭൂമിയെ സൃഷ്ടിക്കുന്നു. ഭൂമി പാഴും ശൂന്യമായി തീർന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അതിന്മേലെ പരിവർത്തനം ചെയ്ത് വെളിച്ചമുണ്ടാക്കുന്നു. വെളിച്ചമുണ്ടായതിനു ശേഷം ഓരോ ദിവസങ്ങളിലും ദൈവം സൃഷ്ടി, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം എന്നിങ്ങനെ ഓരോ ദിവസവും സൃഷ്ടിയുടെ ഓരോരോ പടി. ആദ്യം he was separating darkness from light. പിന്നെ വിതാനങ്ങൾ ഉണ്ടാക്കി കരയെയും കടലിനെയും തമ്മിൽ വേർപെടുത്തുന്നു. അങ്ങനെ സെപ്പറേഷനാണ് ആദ്യത്തെ ചില ദിവസങ്ങൾ സെപ്പറേഷനാണ് നടക്കുന്നത്. എന്നാൽ അടുത്തത് ക്രിയേഷനാണ് നടക്കുന്നത്.